അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നഗരവികസനവുമായി ബന്ധപ്പെട്ട കേബിളുകൾ നീക്കം ചെയ്തതിൽ കേസെടുത്ത നടപടിക്കെതിരെ പ്രതികരണവുമായി മാത്യൂ കുഴൽനാടൻ എംഎൽഎ. കേസിൽ നിന്ന് സ്കൂൾ അധികൃതരെ ഒഴിവാക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. നഗരവികസനവുമായി ബന്ധപ്പെട്ട റോഡിന് സമീപം കൂട്ടിയിട്ടിരുന്ന കേബിളുകൾ നീക്കം ചെയ്തതിൽ മാത്യൂ കുഴൽനാടൻ എംഎൽഎക്കും നഗരസഭാ കൗൺസിലർമാർക്കും സ്കൂൾ അധികൃതർക്കുമെതിരെ കേസ് നൽകിയ എൽഡിഎഫ് നേതൃത്വത്തിനെതിരെ പ്രതികരണവുമായി എംഎൽഎ രംഗത്ത്. തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെയും saint Augustine's girls higher secondary സ്കൂളിലെയും വിദ്യാർത്ഥികളെയും ചേർത്താണ് കേബിളുകൾ നീക്കം ചെയ്തത്. ബാലാവകാശ നിയമം ലംഘനം നടത്തിയെന്ന് കാണിച്ചാണ് muvattupuzha യിലെ എൽഡിഎഫ് നേതൃത്വം ബാലാവകാശ കമ്മീഷനിൽ പരാതി നൽകിയത്. കേസിൽ നിന്ന് സ്കൂൾ അധികൃതരെ ഒഴിവാക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു.
muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് ഒരു പൊതുവിഷയം, അതായത് കേബിൾ ഓപ്പറേറ്റേഴ്സ് അലക്ഷ്യമായി ടൗണിൽ ഇട്ടിരുന്ന കേബിളുകൾ നീക്കം ചെയ്യാൻ വേണ്ടി സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിലെയും തർബിയത്ത് സ്കൂളിലെയും NSS വിദ്യാർത്ഥികളെ കൂട്ടി ഞങ്ങളൊരു ശ്രമദാനം പോലെ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരും ചെയർമാനും എല്ലാം ചേർന്ന് ഞങ്ങൾ ആ ദൗത്യം നിർവഹിച്ചത് വലിയ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടി ഞങ്ങൾ അഭിമാനത്തോടു കൂടി പൂർത്തീകരിച്ച കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ പറഞ്ഞിരുന്നല്ലോ. ഇന്ന് രാവിലെ അറിയുന്ന വാർത്ത എന്ന് പറയുന്നത് അതിനെതിരെ CPM area കമ്മിറ്റിയും നേതാക്കന്മാരും ബാലാവകാശ കമ്മീഷന് പരാതി കൊടുത്തിരിക്കുകയാണത്രേ. അതായത് ഞാൻ കേബിൾ ഓപ്പറേറ്റർമാർക്ക് വേണ്ടി അല്ലെങ്കിൽ കരാറുകാരന് വേണ്ടി കുട്ടികളെ ദുരുപയോഗം ചെയ്ത് അവരെ വെയിലത്ത് നിർത്തി അവരെ കൊണ്ട് കടുത്ത വേനൽക്കാലത്ത് അവധിക്കാലം മുടക്കി അവരെ കൊണ്ട് ഞാൻ ജോലി ചെയ്യിച്ചിരിക്കുന്നു, അതുകൊണ്ട് ബാലാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു, എനിക്കെതിരെ കേസെടുക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഇതുപോലുള്ള കാര്യങ്ങളിൽ പോലും ഇത്രയും മോശമായ രീതിയിൽ, ഇത്രയും ഒരു നാരോ അല്ലെങ്കിൽ ഇത്രയും സങ്കുചിതമായി ചിന്തിച്ച് രാഷ്ട്രീയപരമായി ഇതിനെയൊക്കെ കുട്ടികളെയും സ്കൂളിനെയും പ്രിൻസിപ്പലിനെയും ഒക്കെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കുന്നത് എത്രയോ മോശമാണ്. muvattupuzha യുടെ സംസ്കാരം ഇതാണെന്ന് ജനം ചിന്തിക്കില്ലേ? muvattupuzha എന്ന് പറയുന്ന നാടിൻ്റെ ഒരു സംസ്കാരത്തെയും അഭിമാനത്തെയും പോലും ബാധിക്കുന്ന ഒരു കാര്യമല്ലേ CPM പോലൊരു പാർട്ടി ചെയ്തത്? അതാണ് എന്നെ വിഷമിപ്പിച്ചത്. അല്ല, നിങ്ങളെ എടുത്ത നിയമ നടപടി കൊണ്ട് ഭയന്നിട്ടോ പേടിച്ചിട്ടോ ഒന്നുമല്ല. നമ്മൾ കുറച്ചുകൂടി സിവിലൈസ്ഡ് ആയിട്ടും കുറച്ചുകൂടി പ്രോഗ്രസീവായിട്ടും കുറച്ചുകൂടി ഇൻക്ലൂസീവായിട്ടും ഒക്കെ ചിന്തിക്കാൻ തയ്യാറാകണം.
കേസുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ എംഎൽഎ എന്ന നിലയിൽ താൻ ഏറ്റെടുക്കുന്നുവെന്നും നിയമപരമായി നേരിടുമെന്നും എംഎൽഎ പറഞ്ഞു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.